ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഞാനിന്ന് ചെറിയൊരു മോർണിംഗ് വ്ളോഗ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട് ഇവിടെ. കുട്ടികളൊക്കെ മദ്രസയ്ക്ക് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഞാൻ വീഡിയോ എടുത്തതാണ്. രാവിലെ അവർ പോണതിൻ്റെ തിരക്കിൽ അവരിനെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ ഒരു തിരക്ക് തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടെ. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടാവും. നല്ല മലയൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ചായ വയ്ക്കുന്ന പരിപാടിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഒരു ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായ വയ്ക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ചായ വെച്ചിട്ട് ഇക്കാക്ക് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ പാലും വെള്ളമൊക്കെ എടുത്ത് നമ്മൾ ചായ വയ്ക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ തിളച്ച് വന്നോട്ടെ. പടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക് ഇടയിൽ. അപ്പോൾ നമ്മൾ തലേദിവസം രാത്രി ഒഴിച്ച് വെച്ചാട്ടോ. അത് സംഭവം പാലല്ല, മോരാണ് കേട്ടോ. നണ്ട് കണ്ടില്ല, നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മോര് തൈരൊക്കെ അതേപോലെ കട്ടിയിൽ കിട്ടാൻ ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ വീഡിയോ വേണ്ടവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കട്ടിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായയൊക്കെ അരിച്ച് വെച്ചിട്ട് ഇക്കാക്ക് കൊണ്ടുപോയി കൊടുക്കണം, ഞാനും കുടിക്കണം. അപ്പോൾ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. രാവിലെ വെറും ചായ, കാൽ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നൂലിപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മൾ പൊടി വാട്ടിയും കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ വാട്ടിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നൂൽപുട്ട് നാഴിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് നാഴിയിൽ മാവ് കയറി വരുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് മേലെ വെച്ചാൽ അങ്ങനെ മാവ് കയറി വരില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നൂൽപുട്ട് ഇതാ ഒരു തട്ട് പീച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നൂൽപുട്ട് നാഴി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ശരിക്കും ഒരു തോക്കിൻ്റെയൊക്കെ ഒരു മോഡലാണ് കേട്ടോ.
നല്ല സുഖമാണ് പീച്ചാനായിട്ട്, മറ്റേതുപോലെ തിരിപ്പിക്കേണ്ട ആവശ്യമില്ല. ചിലരിത് വേഗം കേട് വരുന്നെന്ന് പറയുന്നത് കേൾക്കാം, പക്ഷെ എൻ്റെ കേട് വന്നിട്ടില്ല കേട്ടോ. നല്ല സുഖമാണ് ഇതിനെ കൊണ്ട് പീച്ചാനായിട്ട് കേട്ടോ. നമുക്ക് കൈയൊന്നും വേദനിക്കില്ല. ഇപ്പോൾ നൂൽപുട്ട് പരിപാടി അത്ര പണിയായിട്ട് തോന്നുകയില്ല കേട്ടോ. അപ്പോൾ നൂൽപുട്ട് വേവിക്കുന്ന ഇഡ്ഡലി ചെമ്പിൽ തന്നെ നമ്മൾ മുട്ട വേവിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ അതും വേവുമല്ലോ. നമുക്ക് ഒരുപാട് വേറെ മുട്ട വേവിക്കാനായിട്ട് വേറെ ഗ്യാസ് കളയും വേണ്ട. എല്ലാം ഗ്യാസിലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ലാഭിക്കണ്ടല്ലേ. അപ്പോൾ അതാ നമ്മൾ രണ്ട് തട്ടും നൂൽപുട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം ആവി കയറിയ ശേഷം ഇതാ നമ്മുടെ നൂൽപുട്ടൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെയും വെളിച്ചെണ്ണയൊക്കെ മണവും കൂടി ഉണ്ടാകുമ്പോൾ തേ ആ ഒരു നൂൽപുട്ടിന് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇനി നൂൽപുട്ടിനുള്ള കറി നമുക്ക് തട്ടിക്കൂട്ടൊരു കറി തയ്യാറാക്കാം, ഒരു ഉള്ളിക്കറി.
അപ്പോൾ അതെല്ലാം കൂടി കുക്കറിലിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ രണ്ട് വിസിൽ കൊടുത്തിട്ട് വേവിക്കുക. അപ്പോൾ കരിഞ്ഞു പോകുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനത് അധികവും ഉള്ളി അതേപോലെ വേവിച്ചായിരുന്നു. അപ്പോൾ തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് നല്ല കറി നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതായത് രണ്ട് വിസിൽ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വിസിലൊക്കെ പോയി ആവി തുറന്ന് നോക്കിയപ്പോൾ ഇതാ അതൊക്കെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കുമ്പോൾ നന്നായിട്ട് നമുക്കിനി ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. ആ ഒരു പച്ചമണം, ആ പൊടീൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് വരണം. അപ്പോൾ ഈ പൊടി ഞാൻ മുളക് പൊടി കുറച്ചിട്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കളറ്. കറക്റ്റ് മുളക് പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു കറിയായി കിട്ടും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ അതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ അധികം പൊടി മുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ നൂൽപുട്ടും കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കഴിക്കാനുള്ളതൊക്കെ റെഡിയായി. അപ്പോൾ കഴിക്കാനുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഉച്ചയ്ക്കുള്ള പരിപാടിയാണ്, തക്കാളിച്ചാറ് വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.